നമസ്കാരം ഗൈസ്, ആർജയാണ്. ആർജസ് വേൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന ഒരു കല്യാണ വീഡിയോ ആണ്. നമ്മുടെ വൈഫിന്റെ ഓർഫനേജിന്റെ അവളുടെ ഫ്രണ്ടായ ഒരു അനിയത്തി കുട്ടീന്റെ കല്യാണമാണ്, ശില്പ എന്ന് പറഞ്ഞിട്ടൊരു പെങ്കൊച്ചിന്റെ. അപ്പൊ നമ്മൾ അവളുടെ കല്യാണത്തിന് പോകണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കും നമ്മൾ കവർ ചെയ്യാം. ഇന്നലെ നമ്മൾ ഓൾറെഡി അവരുടെ അത്താഴത്തിന് പോയായിരുന്നു. ഇന്ന് നമ്മൾ കല്യാണത്തിന് പോകണം. കല്യാണ വീഡിയോ മാക്സിമം കോപ്പിറൈറ്റ് കിട്ടാത്ത രീതിയിൽ നമ്മൾ കവർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഒരു പാട്ടും ബഹളവും കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ചിലപ്പോൾ വീഡിയോസ് കുറേയൊക്കെ മ്യൂട്ടായി പോയിട്ടുണ്ടാവും. മ്യൂട്ടായി പോവുകയാണെങ്കിൽ പറ്റുമെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വൈഫ് അത് എഡിറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റേ വോയിസ് ഓവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബാക്ക്ഗ്രൗണ്ട്.
നമുക്ക് നോക്കാം, ഏതായാലും ട്രൈ ചെയ്യാം ഞാനതിലും പോയിട്ട്. അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോവാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ തമ്പാനൂരിൽ മുകളിൽ 8th ഫ്ലോറിലാണ് നിൽക്കുന്നത്. 8th ഫ്ലോറിൽ ഇവിടെ ലേഡീസിന് റൂം ഫ്രീ ആണ്. വൈകിട്ട് 7 മണി തൊട്ട് ഫ്രീ അല്ലേ?
ആ കൂട് കൂട്
7 കൂടുന്നുണ്ട് മറ്റേ ഗവൺമെൻറ്റിനുള്ളത്. ഇനി ഫ്രീ അല്ലെങ്കിൽ കാശിനാണെങ്കിൽ 150 രൂപ 24 മണിക്കൂറിന്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക. ഇവിടെ വരുന്ന ലേഡീസിനൊക്കെ സിംഗിളായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് സംഭവം ഇതാണ്. പിന്നെ ജെൻസിനാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഉള്ളത് ഡോർമെട്രി. 250 രൂപയാണ് 12 മണിക്കൂർ 500 രൂപ.
12 മണിക്കൂർ 24 ആണെങ്കിൽ 500 രൂപ.
അതാണ് ജെൻസിന്. അത് പ്രൈവറ്റ് ആണ്.
ജെൻസിന് എവിടെ വേണം കിടന്നുറങ്ങാം, പെൺകുട്ടികൾക്ക് അങ്ങനെയല്ലല്ലോ. അതാണ് ഇവരുടെ കൺസൾട്ടിങ്.
അത് ഡോർമെട്രി ആകുമ്പോൾ ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ കൊച്ചിയിലൊക്കെ എനിക്ക് തോന്നുന്നു മെട്രോയിൽ ഉണ്ടെന്ന് തോന്നുന്നു, എല്ലാ മെട്രോ സ്റ്റേഷനും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പൈസ ഇച്ചിരി ഷോവുമാണ് പ്രൈവറ്റ് ആയിട്ട് വരുന്നത്. ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ പൈസ ഇച്ചിരി കുറഞ്ഞേനെ. പക്ഷെ നമുക്ക് എന്തായാലും ഇവിടെ നമുക്ക് കല്യാണത്തിന് പോവാം. ലൊക്കേഷനെത്തി ഈ അമ്പലത്തിന് ഓപ്പോസിറ്റുള്ള നടുതല ഭഗവതി ക്ഷേത്രം, അതിന് ഓപ്പോസിറ്റുള്ള ഈ മണ്ഡപത്തിലാണ് കല്യാണം. നമുക്ക് എന്തായാലും കല്യാണത്തിന് പോവാം. വാ. ശ്രുതിയാണ് ഈ കല്യാണ പെണ്ണെ പോലെ ഒരുങ്ങിയിട്ടുണ്ട്. ഇവളെ പിടിച്ചാലും കെട്ടുമെന്ന് സംശയമുണ്ട്. കെട്ടതൊക്കെ അതുകൂടി ഞാൻ ഓൾറെഡി ഇവിടെ 4 വർഷം കെട്ടിയതാണ്, വീണ്ടും കെട്ടാൻ വയ്യ. നമുക്ക് നോക്കാം. ഇതാണ് മണ്ഡപം. ഇവിടെ വെച്ചാൽ കല്യാണം നടക്കണത്. ഓർഫനേജിലെ പിള്ളേരും മിക്കവരും വന്നിട്ടുണ്ട്. ഇന്നലത്തെക്കാളും കൂടുതൽ ആളുകൾ എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു മിക്ക ഫാമിലിയും അല്ലേ, മിക്ക പിള്ളേരും വന്നിട്ടില്ല ഫാമിലിയായിട്ട്.
ഇല്ലില്ല ഇല്ല, ഇതെല്ലാം മന്ദിരത്തിൽ നിൽക്കണ പിള്ളേരാ,
ഒരു അല്ലേ, ഇതൊക്കെ മന്ദിരത്തിൽ ഇപ്പം നിൽക്കുന്ന പിള്ളേരാണ്. അല്ലാതെ ബാക്കിയുള്ള ആളുകൾ വന്നിട്ടില്ല. ഇവരുടെ കൂടെ ഇവളുടെ ബാച്ചിൽ പഠിച്ച പിള്ളേരൊന്നും വന്നിട്ടില്ല അല്ലേ?
അവരെത്തുന്നതേ ഉള്ളൂ. ഓൺ the way.
അവരൊക്കെ എത്തുന്നേ ഉള്ളൂ. അവരൊക്കെ ഓൺ ആണ്. നമുക്ക് കല്യാണം ഇവിടെ കല്യാണം എടുക്കുമ്പോൾ കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ പെണ്ണിനെ കണ്ട് കല്യാണ മണ്ഡപം. ഈ ഇരിക്കുന്ന അത്രയും ഞങ്ങളുടെ പിള്ളേരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളും എല്ലാവരും ഉണ്ട്, പിള്ളേരെല്ലാവരും. അപ്പം എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും എത്തി. ഈ ഇരിക്കുന്ന ഫുള്ള് എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരാണ് കേട്ടോ. കൊച്ചുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അമ്മയും മക്കളൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോ മൂലയ്ക്കാണ് കേട്ടോ. എല്ലാവരും അടുത്ത് പോയി വീഡിയോ എടുക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇതാ അവിടെ നിൽക്കുന്ന സന്ധ്യയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ അവരുടെ ഇളയതാണ്, എൻ്റെ ഇളയതാണ് അവർ. ഇതൊക്കെ എൻ്റെ കൂടെ ഒപ്പത്തിനുള്ള ആൾക്കാരായിരുന്നു.
നീറ്റായിട്ട് കേട്ടോ.
ഏ
ആ വൃത്തി കിട്ടണം ഫുള്ളായിട്ട് വീഡിയോ.
അപ്പോൾ കല്യാണ ചെറുക്കൻ വന്നു, എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ചെക്കൻ വന്നു, ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കല്യാണമാണ്, നമുക്ക് നോക്കാം. മാക്സിമം നമ്മുടെ ഇതിൽ നമുക്ക് വീടെടുക്കാൻ ശ്രമിക്കാം. എനിക്ക് ഭയങ്കര നാണക്കേടാണ്, അതാണ് വേറൊരു സത്യം കേട്ടോ. അസ്
ഗൈസ്, കൊരങ്ങനും പൂ തലയിൽ പേൻ നോക്കുന്ന പോലെ മൂന്നുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പൂ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് അതാ ഓർമ്മ വരുന്നത്. അവിടെ ചെറുക്കൻ്റെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക ഗൈസ്. ചെറുക്കൻ വന്ന് കയറിയ ശേഷം അവിടെ ചെറുക്കനെ സിംഗിളായിട്ടുള്ള ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ മുഹൂർത്തം മണിക്കണം
11:50-ന് 12 മണിക്ക് ഇടയിൽ.
11:50-നും 12 മണിക്ക് ഇടയ്ക്കാണ് മുഹൂർത്തം. സമയം 11:10 ആയിട്ടുള്ളൂ. ഇനി ഒരു 40 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണം നമ്മളപ്പോൾ. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാം. എൻ്റെ ഫോണാണെങ്കിൽ ചാർജ് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുക. എനിക്ക് അതിലും വലിയ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതെൻ്റെ കൂടെ പഠിച്ച കൊച്ചാണ് ഗോപിക. ഫ്രണ്ട് ഇരിക്കുന്നതൊക്കെ നമ്മുടെ മന്ദിരത്തിലെ എന്താ പറയുക, ഒരു കമ്മിറ്റീൻ്റെ മെമ്പേഴ്സാണ്, ഓരോ കമ്മിറ്റിയിലെ. അപ്പൊ കല്യാണത്തിന്റെ തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഗായ്സ്, നമ്മുടെ ചെക്കൻ അവിടെ തൊഴുതോണ്ടിരിക്കുകയാണ്. തൊഴുത് കഴിഞ്ഞ് വെറ്റലയും ബാക്കൊക്കെ അത് തന്നെ സംഭവം ചുറ്റി വന്നിട്ട് ഇങ്ങനെ ഇതാക്കൂല, അതിൻ്റെയാണ്. അപ്പം ഗായ്സ്, ചെക്കൻ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അമ്മ മീൻസ് ഗീതാമ്മ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ നമ്മളെ പെണ്ണിറങ്ങാറായി, താലപ്പൊലി. അപ്പം അതിനുള്ള ഇത് സംവിധാനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അകത്ത്. ക്യാമറമാനന്മാരെ കൊണ്ട് നമുക്ക് വേറെ ആരെയും കാണാൻ വേണ്ടി പറ്റുന്നില്ല. ചെക്കൻ്റെ അമ്മയും അച്ഛനുമാണത്. അപ്പം ഗൈസ്, പെണ്ണ് വരെയാണ്, താലപ്പൊലിയാണ്.
ഇവരെല്ലാരും കുണ്ടി കാണാനേ ഭാഗ്യമുള്ളൂ എന്ന് തോന്നുന്നു, പെണ്ണിനെ കാണാൻ വേണ്ടി പറ്റൂല.
അപ്പോൾ നമ്മളെ മന്ദിരത്തിലെ പിള്ളേരും അമ്മമാരും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കണേണ്. നമ്മളും കട്ട വെയിറ്റിംഗ് ആണ്. എല്ലാവരും ഓരോ ടീമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കണം.
വൈഫും വൈഫിൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക, പഴയ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. കല്യാണം കഴിഞ്ഞു. പക്ഷെ മെയിൻ പ്രശ്നം വെച്ചാൽ നമുക്ക് കല്യാണം വൃത്തി കാണാൻ പറ്റാത്ത മെയിൻ കാരണം ഇപ്പോഴത്തെ കല്യാണങ്ങളൊക്കെ മാക്സിമം കാണുന്നത് അവർ തന്നെയാണല്ലോ. അവിടെ പഴയ ഫ്രണ്ട്സൊക്കെ തമ്മിലുള്ള ഫോട്ടോ പടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം എല്ലാം ഓക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷേ നമുക്ക് ശരിക്കും കാണാൻ പറ്റാത്ത ഇനിയിപ്പോൾ കല്യാണം ആൽബത്തിലോ അല്ലെങ്കിൽ വീഡിയോയിലോ കാണാം. കാരണം അവർ ഫുള്ളും ക്യാമറമാൻമാർ സ്റ്റേജിൽ നിറഞ്ഞു നിന്നുകൊണ്ട് കല്യാണം ശരിക്കും താഴോട്ടൊന്നും കാണാൻ പറ്റില്ല. അതൊക്കെ ഇനി വീഡിയോ വരുമ്പോൾ നമുക്ക് കല്യാണ വീഡിയോയിൽ കാണാൻ പറ്റും പ്രതീക്ഷിക്കുന്നു. അത് നമുക്കിനി എപ്പോൾ കിട്ടും നമുക്കറിയില്ല. അത് ഇവരുടെ ഗ്രൂപ്പിലേക്ക് ഇനിയിപ്പോൾ അതൊക്കെ വരുള്ളൂ. ഗൈസ്, കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ശരിക്കും കാണാൻ പറ്റാത്തതിന് കാരണം മെയിനായിട്ട് ക്യാമറമാൻമാർ ഫുള്ളായിട്ട് പൊതിഞ്ഞ അവസ്ഥയിൽ ഇപ്പോൾ സ്റ്റേജ് താഴത്തേക്ക് നമുക്കൊന്നും വൃത്തി കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് താഴത്തോട്ട് ഭക്ഷണം കഴിക്കാം. പുതിയവിടെ ഫുഡ് കഴിക്കാൻ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര വിളിയാണ്. പെട്ടെന്ന് ചെല്ലാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. നമുക്ക് പോയി ഫുഡ് കഴിക്കാം. സദ്യയാണെന്ന് തോന്നുന്നു ഫുഡ്. നമുക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല, പോയി നോക്കട്ടെ. ബാക്കി ആളൊക്കെ അവിടെ പോയിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം.
ഗൈസ്, ഒരുത്തർ രണ്ടാമത് വാങ്ങിച്ച ചോറാണ് പന്നി പോലെ തിന്നോണ്ടിരിക്കുന്നത്. കല്യാണം മുടിപ്പിക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. വയറ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയം വന്നു. കണ്ടോ ഞാൻ വാങ്ങിച്ച ചോറ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കട്ടെ. അടുത്ത് തന്നെ കെട്ടിയ പഴവും കൂടി വിഴുങ്ങാൻ വേണ്ടി പോവുകയാണ്. 3 കൂട്ടം പായസം എല്ലാം ഉണ്ട്. സദ്യ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി. എല്ലാവരും കഴിച്ചിട്ടെ. അടുത്ത ട്രിപ്പിനുള്ള ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എൻ്റെ കെട്ടിയ അവിടെ നിന്ന് എഴുന്നേറ്റിട്ടില്ല. എടാ
കല്യാണം കൂടി പോയാൽ
കല്യാണം ഇതിന് വേണോ? ഈ പ്രായത്തിലെ അപ്പച്ചൻ കണ്ടോ ജിം മാസ്റ്ററായിട്ട് പോകുന്നത്. അപ്പൊ എൻ്റെ കൂടെയുള്ള എല്ലാവരുമാണ് ഈ വരുന്നത്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ആടി പൊക്കോടി ഇതാ എല്ലാവരും ഉണ്ട്. എടുത്ത് അപ്പച്ചനെ ശരിക്കും എടുത്ത്. അപ്പച്ചൻ ജിമ്മനാണ്. കാരണം എത്ര പ്രായത്തിലാ ഉരുക്ക് പോലെ കണ്ട നിങ്ങൾ കാണുന്നുണ്ടോ അപ്പച്ചനെ? ആ അപ്പച്ചന്റെ എല്ല് വരെ തെളിഞ്ഞേടാ. ആ അതന്നെ,
ചെക്കന്മാർ ലെവല് സാധനം.
ചെക്കനല്ല അത് പെൺകുട്ടിയാണ്.
പെൺകുട്ടിയാണോ? സോറി ഗൈസ്, ചെക്കനല്ല, അതൊരു പെൺകൊച്ചാണ്.
ആ കൊച്ചിന്റെ തന്തയുടെ അപ്പുറത്തേക്കണത്
തന്നെയാണ് അപ്പുറത്തേക്കണത്.
എന്റെ കൂട്ടുകാരിയുടെ കൊച്ചാണത്.
ആ തേങ്ങാസൂരിയുടെ കൂട്ടുകാരുടെ കൊച്ചാണ്.
വയറ് ഞാൻ പുറത്ത്.
ഗൈസ്, ഈ ശില ഗണപതി എന്നാ പറയണത്. സത്യത്തിൽ എനിക്കറിയാൻ പാടില്ല, ഞാൻ മറന്നു കേട്ടോ. ഞാൻ കുറേ കാലമായി അമ്പലത്തിൽ പോകാറുണ്ട്, പക്ഷേ ദൈവങ്ങളുടെ പേരൊന്നും എനിക്കറിയില്ല. സോറി ഗൈസ്, ഞാൻ മാത്രം കുറ്റം പറഞ്ഞതല്ല, എനിക്ക് എൻ്റെ പേരറിയാത്തതുകൊണ്ടാണ്. ഗൈസ്, ഇതോടെ നമ്മുടെ ഓർഫനേജിലെ കല്യാണത്തിന് വീട് കഴിയാണ്. നമ്മൾ കല്യാണ മണ്ഡപത്തിന് മെയിൻ റോഡിലെത്തി. നമുക്കിനി അടുത്ത് ബസ് കയറി തമ്പാനൂർ പോകണം. എന്നിട്ട് അവിടെ നിന്ന് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാൻ ബസ് കയറി പോകാനായിട്ട്.
കൊച്ചിന്റെ മുഖം കാണുന്നില്ലല്ലോ.
അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വീണ്ടും അടുത്ത പുതുപുത്തൻ വിശേഷമായിട്ട് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye from RJ guys. Thank you for watching me. Thank you.